ഉയർന്ന വിജയപ്രതീക്ഷ തന്നെയാണുള്ളത്. കാരണം പാലക്കാട് എല്ലാ കാലഘട്ടത്തിലും ഒരു മതേതര ചേരിയോട് ഉറച്ചു നിൽക്കുന്ന മണ്ണാണ്. UDFന്റെ ഒരു സ്ട്രോങ് ഹോൾഡ് ബെൽറ്റാണ്. അപ്പോൾ അവിടെ ഈ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്തമായ ഒരു കാര്യം ഉണ്ടാകേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഓരോ പ്രദേശത്തെയും പോളിങ്ങിന് ശേഷമുള്ളൊരു പോസ്റ്റ് പോൾ അനാലിസിസിലും നമ്മൾ മനസ്സിലാക്കുന്നത് ഉയർന്ന വിജയം തന്നെ പാലക്കാട്. ഒന്ന്, ശ്രീ സന്ദീപ് വാര്യർ അദ്ദേഹത്തിൻ്റെ പ്രത്യയശാസ്ത്രം, അദ്ദേഹം മുൻപ് നിന്നിരുന്ന പ്രത്യയശാസ്ത്രത്തെപ്പറ്റി ഇന്ന് പറയാൻ ജാള്യതയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കടന്നു വരുന്നത്. അത് വ്യക്തിപരമായ എന്തെങ്കിലും ഒരു ആമാശയ പ്രശ്നത്തിൻ്റെ പേരിലല്ല, അദ്ദേഹത്തിന് MLA ആകാനോ MP ആകാനോ അല്ലെങ്കിൽ സീറ്റ് കിട്ടാനോ വേണ്ടിയിട്ടൊന്നുമല്ല. അദ്ദേഹം പാലക്കാട് മുനിസിപ്പാലിറ്റിയിലോ കേരള നിയമസഭയിലോ ഇന്ത്യൻ പാർലമെൻറ്റിലോ ഒന്നും അധികാരത്തിലിരിക്കുന്ന ഒരു പാർട്ടിക്കൊപ്പമല്ല വന്നത്. അദ്ദേഹം പ്രതിപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടിക്കൊപ്പം വരിക എന്ന് പറയുന്നത് അത് പ്രത്യയശാസ്ത്രപരമായിട്ടാണ്. ആ പ്രത്യയശാസ്ത്രപരമായ ക്ലാരിറ്റിയുടെ പേരിൽ വന്നുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയാണ് പാർട്ടിക്കകത്ത് ലഭിച്ചിരിക്കുന്നത്.
സാധാരണ ജനങ്ങൾക്കിടയിലൊരു സ്പർദ്ധ വന്നിട്ടുണ്ടോ ഈ വ്യക്തികളെ
ഒരു സ്പർദ്ധ ഉണ്ടായിട്ടില്ല. സാധാരണ ജനങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. കാരണം ഇപ്പം സ്പർദ്ധയുണ്ടാകും, വർഗീയമായി നിൽക്കുന്ന ആളുകൾക്ക് സ്പർദ്ധ സ്വാഭാവികമായിട്ടുണ്ടാകും. കാരണം ആ ചേരിയിൽ നിന്ന് ഒരാളുടെ എണ്ണം കുറയും. പക്ഷേ ഇപ്പുറത്തെ മതേതര ചേരിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് കാര്യം? അതിനെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾ അത് തള്ളി പറഞ്ഞുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു നമ്പർ കുറയുകയല്ലേ? അത് പോസിറ്റീവായിട്ടല്ലേ കാണുന്നത്.
തന്നെയാണ് കൊടുക്കുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട, കാരണം അപ്പുറത്തൊരു വർഗീയ പ്രത്യയശാസ്ത്രം വിട്ടിട്ട് കോൺഗ്രസ് മതേതര ചേരിയിലേക്ക് വന്നുകൊണ്ട് തന്നെ കുറേ കൂടി അദ്ദേഹത്തെ പ്രത്യയശാസ്ത്രപരമായി കോൺഗ്രസ് ഉപയോഗിക്കും.
ഇത് എത്രത്തോളം നമ്മളുടെ ഈ തെരഞ്ഞെടുപ്പിൽ പുള്ളി വന്നതോട് നമുക്ക് ഗുണം ചെയ്തിട്ടുണ്ട്?
അത് ഒന്ന് BJPക്കെതിരായിട്ടൊരു പോരാട്ടം നടത്തുമ്പോൾ BJPക്കകത്ത് നിന്നുകൊണ്ട് നിന്നിരുന്ന ഒരാൾ, വർഗീയ ചേരിക്കൊപ്പം നിന്നിരുന്ന ഒരാൾ ഇപ്പുറത്തേക്ക് വരുമ്പോൾ വർഗീയ ചേരിയുടെ ബലം കുറയുന്നു എന്നുള്ളൊരു ഫീലിംഗ് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വലിയ കോൺഫിഡൻസ് ഉണ്ടായി. കോൺഗ്രസിനകത്ത് തുടക്കത്തിലുണ്ടായിരുന്ന ആത്മവിശ്വാസത്തിന് പിന്നീട് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. ഇപ്പോഴും അതേ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. വളരെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഞങ്ങൾ സമീപിക്കുന്നത്. കോൺഗ്രസ് ക്യാമ്പിനകത്ത് അങ്ങനെ കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ CPM-നകത്തുണ്ടായതുപോലെയോ BJPക്കകത്തുണ്ടായതുപോലെയുള്ള ഗൗരവതരമായ വിഷയങ്ങളൊന്നും കോൺഗ്രസിനകത്ത് ഉണ്ടായിട്ടില്ല. വളരെ പ്രാദേശികമായിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളുടെ പ്രശ്നങ്ങളല്ലാതെ, അത് വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളല്ലാതെ സംഘടനാപരമായി ആരെങ്കിലും ബാധിക്കുന്ന തരത്തിലുള്ള നേതൃത്വത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം പാലക്കാട് ഉണ്ടായിട്ടുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമായിരുന്നു. ആ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലം 23-ാം തീയതി.
ഈ പഞ്ചായത്ത് തലത്തിൽ കുറച്ച് ഒന്ന് രണ്ട് വ്യക്തികൾ ഈ കോൺഗ്രസ് വിട്ടു നിന്ന് അകന്നു നിന്ന വ്യക്തികളുണ്ട്, പ്രാരീരി പോലുള്ള ആ മണ്ഡലത്തിൽ. അതിനെപ്പറ്റി
രായിരിയിലെ ഒരാളുടെ, ബാക്കിയൊന്നും ഈ കാലഘട്ടത്തിലൊന്നുമുള്ള ആളുകളല്ല, സജീവമായിട്ടുള്ള ആളുകളല്ല. ഒന്ന് രണ്ട് പേര് പോയതൊക്കെ 5-6 വർഷം മുമ്പ് പാർട്ടി പ്രവർത്തനമൊക്കെ നിർത്തിയ ആളുകളുടെ കാര്യമാണ് ഈ വരുന്നത്. അപ്പം അതൊന്നും ആ ബൂത്തുകളിൽ പോലും കോൺഗ്രസിന് ഭൂരിപക്ഷം. എല്ലാ വിഭാഗത്തിൻ്റെയും വലിയ തോതിലുള്ള വോട്ടും സ്വീകാര്യതയും ഈ തെരഞ്ഞെടുപ്പിൽ UDFനോടൊപ്പം ഉണ്ട്. അതേതെങ്കിലും ഒരു മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ കള്ളിയിൽ നിൽക്കുന്നതല്ല. പക്ഷെ അതിനൊക്കെ അപ്പുറം എല്ലാ ആളുകളുടെയും വോട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യുന്ന സമയത്ത് പാലക്കാടിലെ ജനതയുടെ മനസ്സ് എങ്ങനെയായിരുന്നു പൾസ്? ആദ്യമായിട്ട്
പാലക്കാട്ടെ ജനങ്ങളുടെ മനസ്സ് അവരുടെ പ്രശ്നങ്ങൾക്കൊപ്പമായിരുന്നു. ആ പ്രശ്നങ്ങളോട് പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്ത ഒരാളെന്ന നിലയിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസായിരുന്നു.
ജയിച്ചാൽ ഇന്നത് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ടോ മനസ്സിനകത്ത്?
അത് ഒരു 1 പോയിന്റ് അജണ്ടയല്ല. 2040 പാലക്കാടിനെ നമ്മൾ അടയാളപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന രീതിക്കുള്ള ഫൗണ്ടേഷൻസ്,
ഈ നേതാക്കന്മാരുടെ ഈ ഇടപെടൽ എങ്ങനെയുണ്ടായിരുന്നു ഈ ഇലക്ഷൻ
വളരെ പോസിറ്റീവായിട്ടുള്ള ഇടപെടലായിരുന്നു. എല്ലാ ആളുകളും, ഞാൻ പറഞ്ഞത് തുടക്കം തൊട്ട് ടീം സ്പിരിറ്റോട് കൂടിയിട്ടുള്ളൊരു പ്രവർത്തനമാണ്.
ആയിട്ട് എങ്ങനെ നിന്നിട്ടുണ്ട് താഴെ തട്ടുന്ന മുതൽ?
പാലക്കാടിൻ്റെ ചരിത്രത്തിലെ താഴെത്തട്ടിൽ ഏറ്റവും അധികം വർക്ക് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലൊന്ന് ഈ തെരഞ്ഞെടുപ്പാണ്. 6 റൗണ്ടാണ് സാധാരണ പ്രവർത്തകർ വീട് വീടാന്തരം കയറി വോട്ടഭ്യർത്ഥിക്കുന്നത്. അത് എല്ലാ തവണയും ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പോൾ അതൊരു ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് കുറച്ചുകൂടി അതിനകത്തൊക്കെ ഒരു ശ്രദ്ധയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് വളരെ ആവേശത്തിൽ ടീം സ്പിരിറ്റോട് കൂടിയിട്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ താഴെത്തട്ടിൽ മുന്നോട്ട് പോയത്.
ഈ കൽപ്പാത്തി രഥോത്സവ സമയത്തായിരുന്നു നമ്മൾ തെരഞ്ഞെടുപ്പ് ഡേറ്റ് പ്രഖ്യാപിച്ചത്. ഈ ഒരാഴ്ച നീണ്ടു കിട്ടിയപ്പോൾ എത്രത്തോളം അത് ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു?
അത് ഗുണത്തേക്കാൾ ഉപരി അത് നമുക്ക് സമയം പരമാവധി കിട്ടുമ്പോൾ പരമാവധി ആളുകളെ കാണാം, അതിൻ്റെ സന്തോഷം വേറെ. പക്ഷേ ഇത് ജനങ്ങളെ ബാധിക്കുന്നൊരു പ്രശ്നമാണല്ലോ. ഇപ്പോൾ കൽപ്പാത്തി രഥോത്സവത്തിലുണ്ടായിരുന്ന ഒരാളുകൾ, പക്ഷേ ആ കൽപ്പാത്തി രഥോത്സവവുമായി ബന്ധപ്പെട്ട് ആ ആളുകൾക്ക് അന്നുണ്ടായൊരു ആശ്വാസം, രണ്ടിലും ഭാഗമാകാൻ നിൽക്കുന്ന ആളുകൾ, അവർക്കൊരു മനപ്രയാസം മാറുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ടെൻഷൻ ഫ്രീ ആയി.